ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും വിച്ചൂസിലേക്ക് സ്വാഗതം. നരച്ച മുടി കറുപ്പിക്കാനായിട്ടുള്ള ഒരു ഹോം മെയ്ഡ് ഡൈ ആണ് ഇന്ന് കാണിക്കുന്നത്. പുറത്ത് നിന്ന് കെമിക്കലൊക്കെ അടങ്ങിയ ഹെന്നയോ അതുപോലെ തന്നെ ഡൈയോ ഒന്നും വാങ്ങി തേക്കേണ്ട കാര്യമില്ല. അപ്പോൾ ഇതുപോലെ മുടി കറുത്ത് കിട്ടുകയും ചെയ്യും. കെമിക്കലൊന്നും ഇല്ലാത്തതുകൊണ്ട് ധൈര്യമായിട്ട് അപ്ലൈ ചെയ്യുകയും ചെയ്യാം. അപ്പോൾ ഇതുപോലെ ഹോം മെയ്ഡ് ഡൈ ഉണ്ടാക്കുവാണെങ്കിൽ നമുക്ക് ധൈര്യമായിട്ട് തലയിൽ അപ്ലൈ ചെയ്ത് കൊടുക്കുകയും ചെയ്യാം. ഇത് അപ്ലൈ ചെയ്ത് രണ്ട് മൂന്ന് മണിക്കൂർ ശേഷം കഴുകി വിട്ടാൽ നമ്മളുടെ മുടി നല്ലപോലെ തന്നെ കറുത്ത് കിട്ടുകയും ചെയ്യും. യാതൊരുവിധ സൈഡ് എഫക്ട്സും കാണത്തില്ല. അപ്പോൾ നമുക്ക് വീട്ടിലോട്ടൊന്ന് പോയിട്ട് വരാം. ഇന്ന് ഹോം മെയ്ഡ് ഡൈ ഉണ്ടാക്കുന്നത് നമ്മളുടെ നാടൻ ചെമ്പരത്തി കൊണ്ടാണ്. അപ്പം ദേ ചെമ്പരത്തി ഇലയും അതുപോലെ തന്നെ ചെമ്പരത്തി പൂവും നമുക്കറിയാമല്ലേ, നമ്മളുടെ മുടിക്കൊക്കെ നല്ലതാണ്. മുടി നല്ല തിക്കായിട്ട് വളരുകയും ചെയ്യും. അപ്പോൾ ദേ ഇതുപോലുള്ള നല്ല ഫ്രഷ് ഇലയാണ് ഞാൻ കുറച്ചെടുക്കുന്നത്. അപ്പോൾ ചെമ്പരത്തി താള് കൊണ്ട് നമുക്ക് എപ്പോഴും വാഷ് തല വാഷ് ചെയ്താൽ നമ്മളുടെ താരൻ പോവുകയും ചെയ്യും. അതുപോലെ തന്നെ മുടിയിലെ അഴുക്കുമെല്ലാം പോയി കിട്ടും. അപ്പോൾ അത് ഞാൻ കുറച്ചധികം ഫ്രഷ് ഇല ഇതുപോലെ എടുത്തിട്ടുണ്ട്. അതിനുശേഷം നമുക്ക് ഇതൊന്ന് ക്ലീനാക്കി എടുക്കണം. അപ്പം നല്ലപോലെ തന്നെ കഴുകി എടുക്കണം ഓരോ ഇലയും. അതിനുശേഷം നമുക്ക് വേണ്ടത് ഇതിൻ്റെ കൂടെ രണ്ട് കൂമ്പ് പനിക്കൂർക്കയാണ് എടുക്കുന്നത്. അപ്പോൾ പനിക്കൂർക്ക നമുക്കറിയാം, നമുക്ക് ചുമ പനിയൊക്കെ വരുമ്പോൾ നമ്മൾ ആവി പിടിക്കാറുണ്ടല്ലേ. അപ്പോൾ അതുപോലെ തന്നെ മുടിക്കും നല്ലതാണ്, മുടിയുടെ കറുപ്പൊക്കെ നിലനിർത്തുകയും ചെയ്യും. അതുപോലെ നമ്മളുടെ തലയിൽ ഇത് രണ്ട് മൂന്ന് മണിക്കൂർ അപ്ലൈ ചെയ്യുമ്പോൾ നീര് വീഴ്ച, പനി അതൊന്നും ഇല്ലാതാകും. അതിന് വേണ്ടി ഞാൻ രണ്ട് കൂമ്പ് മാത്രമാണ് എടുത്തിരിക്കുന്നത്. അപ്പോൾ ഇത് രണ്ടും നല്ലപോലെ തന്നെ വാഷ് ചെയ്ത് അരച്ചെടുക്കണം. ഇത് അരക്കാനായിട്ട് കട്ടൻ ചായയിലാണ് അരക്കുന്നത്. അതിന് വേണ്ടി ഒരു ഗ്ലാസ് വെള്ളം ഞാൻ ഒരു പാത്രത്തിലേക്ക് ഒഴിച്ച് രണ്ട് ടേബിൾ സ്പൂൺ തേയിലപ്പൊടിയാണ് ഇട്ട് കൊടുക്കുന്നത്. അപ്പോൾ തേയിലപ്പൊടി നമുക്കറിയാം നമ്മളുടെ മുടിക്കൊക്കെ നല്ലതാണ്. ഇത് മാത്രം ഇട്ട് തല ഇടയ്ക്ക് വാഷ് ചെയ്യുന്നത് നല്ലതാണ്. അപ്പോൾ അതിന് ശേഷം നല്ലപോലെ തന്നെ ഇത് വറ്റിച്ചെടുത്തിട്ടുണ്ട്. ഒരു അര ഗ്ലാസ് ആക്കി എടുത്തിട്ടുണ്ട്. ഞാനൊന്ന് അരിച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ ഇത് ആറിയ ശേഷം നമുക്ക് ഇതൊഴിച്ചിട്ടാണ് അരച്ചെടുക്കുന്നത്. അപ്പോൾ ഞാൻ ദേ നല്ലപോലെ തന്നെ ഒരു ഇത് തണുത്ത ശേഷം ചെറിയൊരു ജാറിലേക്ക് നമ്മളെടുത്ത് വെച്ച ഇലയും അതുപോലെ തന്നെ ആ പനിക്കൂർക്കയുടെ രണ്ട് കൂമ്പും ഇട്ട് കൊടുത്ത് രണ്ട് തവി കട്ടൻ ചായയാണ് ഒഴിച്ചു കൊടുക്കുന്നത്. അപ്പോൾ നിങ്ങളുടെ ക്വാണ്ടിറ്റി അനുസരിച്ച് എടുക്കുന്നതനുസരിച്ച് നിങ്ങൾക്ക് ഒഴിച്ചു കൊടുക്കാം. അതിപ്പോൾ രണ്ട് തവി മാത്രം മതി, അത് നല്ല പേസ്റ്റ് പരുവത്തിൽ അരഞ്ഞ് കിട്ടാനായിട്ട്. ഇനി നമുക്ക് നല്ല പേസ്റ്റ് പരുവത്തിൽ അരച്ചെടുക്കണം. അപ്പോൾ അതേ ഞാൻ അരച്ചെടുക്കുവാണ്. നല്ലപോലെ അരഞ്ഞ് കിട്ടണം കേട്ടോ. അപ്പോൾ ഞാൻ ദേ ഈ ഒരു പരുവത്തിൽ വേണം നമുക്ക് കിട്ടാനായിട്ട്. അപ്പോൾ ഇത് മാത്രമിട്ട് നമുക്ക് ഇടയ്ക്ക് വാഷ് തല വാഷ് ചെയ്യുന്നത് നല്ലതാണ്. നമ്മളുടെ താരനൊക്കെ പോകാനായിട്ട് ഏറ്റവും ബെസ്റ്റാണ്. അപ്പോൾ ഈ നമുക്കറിയാം ചെമ്പരത്തി ഇലയെന്ന് പറഞ്ഞാൽ നമ്മളുടെ മുടിക്ക് നല്ല കറുപ്പ് കിട്ടാനും തിക്കായിട്ട് വളരാനൊക്കെ നല്ലതാണ്. അപ്പോൾ ഇത് അതിനുശേഷം ഞാനൊരു ഇരുമ്പ് ചീനച്ചട്ടിയിൽ ഇട്ട് കൊടുക്കുവാണ് നമ്മൾ അരച്ചെടുത്ത പേസ്റ്റ്. ഇരുമ്പ് ചീനച്ചട്ടിയാകുമ്പോൾ നല്ല എഫക്റ്റ് ഉണ്ടാവും നമ്മളുടെ ഡൈക്ക്. നല്ലപോലെ തന്നെ നമ്മളുടെ ഡൈയൊക്കെ നല്ല കറുത്ത് വരികയും ചെയ്യും, നല്ല എഫക്റ്റ് ആയിരിക്കും കിട്ടുന്നത്. അപ്പോൾ ഇരുമ്പ് ചീനച്ചട്ടി ഇല്ലാത്തവരാണെങ്കിൽ ഒരു ഐഡിയ പറഞ്ഞു തരാം. നമ്മൾ ഏത് പാത്രമാണ് എടുക്കുന്നത് അതിൽ ഒരു ഇരുമ്പിൻ്റെ ഒരു തരി ഇട്ടാൽ മതി. സ്ലൈഡോ അല്ലെങ്കിൽ ചെറിയ ഇരുമ്പിൻ്റെ എന്തെങ്കിലും ഒരു പീസ് ഇട്ട് കൊടുത്താലും മതി. അതിനുശേഷം ഞാൻ രണ്ട് ടേബിൾ സ്പൂൺ നെല്ലിക്കാപ്പൊടിയാണ് ഇട്ട് കൊടുക്കുന്നത്. അപ്പോൾ ഇത് ഒന്ന് നെല്ലിക്കാപ്പൊടിയും നമുക്കറിയാം നമ്മളുടെ മുടി വളരാനൊക്കെ നല്ലതാണ്. അപ്പം ഞാൻ രണ്ട് തവി പിൻ വീണ്ടും ഒഴിച്ച് കൊടുക്കുവാണ്. ഇത് കുറച്ചധികം ലൂസാക്കിയിട്ട് നമുക്ക് നല്ലപോലെ തന്നെ ഹൈ ഫ്ലെയിമിൽ വെച്ച് ഒന്ന് വറ്റിച്ചെടുക്കണം. അപ്പോൾ ഇത് നല്ലപോലെ തന്നെ കട്ടകളൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് ഉടച്ചെടുത്ത് രണ്ടും കൂടെ നല്ല പേസ്റ്റ് പരുവത്തിലൊന്ന് ഉടച്ചെടുക്കണം. ദേ ഇപ്പോൾ കട്ടകളൊക്കെ പോയി നല്ല തിക്ക് ഒരു പേസ്റ്റ് പരുവത്തിലായിട്ടുണ്ട്. ഇനി നമുക്ക് ഹൈ ഫ്ലെയിമിൽ വെച്ച് ഒന്ന് ചൂടാക്കിയെടുക്കണം. അപ്പോൾ ഈ ഒരു പരുവമാണ് നമുക്ക് കിട്ടേണ്ടത്. ഒരു തരി കട്ട പോലും പാടില്ല. അതിനുശേഷം ഹൈ ഫ്ലെയിമിൽ വെച്ച് നല്ലപോലെ വറ്റിച്ചെടുക്കണം. ഇത് വെള്ളത്തിൻ്റെ കണ്ടൻറ്റൊക്കെ പോയി കിട്ടി നല്ലൊരു തിക്ക് പരുവായിട്ട് നമുക്ക് കിട്ടണം. ഇപ്പം തന്നെ കളർ ചേഞ്ചൊക്കെ ഒന്ന് വന്നിട്ടുണ്ട്. അപ്പോൾ അതേ വെള്ളമൊക്കെ ഒന്ന് വലിഞ്ഞ് വന്നിട്ടുണ്ട്. അപ്പോൾ ഇത് പെട്ടെന്ന് തന്നെ ഉപയോഗിക്കരുത്, നമുക്ക് പിറ്റേ ദിവസം വേണം ഉപയോഗിക്കാനായിട്ട്. എന്നാലേ ആ ഡൈ നല്ല പെർഫെക്റ്റ് ആയിട്ട് തന്നെ നമുക്ക് കിട്ടുകയുള്ളൂ. ഇപ്പോൾ ഇത് ഏകദേശം ഒന്ന് വറ്റി വന്നിട്ടുണ്ട്. ഫ്ലെയിം ഓഫ് ചെയ്യാം. അപ്പോൾ ഇത് എല്ലാം നല്ല കറക്റ്റായിട്ടുണ്ട്. ഇപ്പം തന്നെ ഇത് ഉപയോഗിക്കാൻ പാടില്ല. ഇനി നമുക്കിത് ഒരു ഓവർനൈറ്റ് റെസ്റ്റ് ചെയ്യാൻ വെക്കണം. അപ്പോൾ അതേ ഞാനൊന്ന് മൂടി വെക്കുവാണ്. അതിനുശേഷം പിറ്റേ ദിവസം വേണം നമുക്ക് ഡൈ അപ്ലൈ ചെയ്യാനായിട്ട്. ഞാൻ മൂടി വെച്ച് ഒരു ഓവർനൈറ്റ് റെസ്റ്റ് ചെയ്യാൻ വെച്ചിട്ടുണ്ട്. അതിനുശേഷം ഞാൻ ഒന്ന് തുറന്ന് കാണിക്കാം. പിറ്റേ ദിവസം നല്ല പോലെ തന്നെ നമ്മളുടെ ഡൈ കറുത്ത് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇങ്ങനെ കിട്ടുവാണെങ്കിലാണ് നമ്മൾക്ക് നല്ല പെർഫെക്റ്റായിട്ട് ഡൈ കിട്ടുന്നത്. പിന്നെ ഇരുമ്പ് ചീനിച്ചട്ടി ഉണ്ടെങ്കിൽ അതായിരിക്കും ഏറ്റവും നല്ലത് കേട്ടോ. അപ്പോൾ ഞാൻ നമുക്ക് ഇനി തലയിൽ അപ്ലൈ ചെയ്ത് കൊടുത്താൽ മാത്രം മതി. നോക്കിയാൽ നല്ലപോലെ തന്നെ പെർഫെക്റ്റായിട്ടാണ് കിട്ടിയേക്കുന്നത്. അപ്പോൾ ഇനി നരച്ച മുടിയുള്ള ഭാഗത്തൊക്കെ നമുക്ക് ഒരു ബ്രഷ് വെച്ച് ഒന്ന് അപ്ലൈ ചെയ്ത് കൊടുത്താൽ മാത്രം മതി. അപ്പം മുടിയുടെ എല്ലാ ഭാഗത്തും ഇറങ്ങി ചെന്നോളും. അപ്പോൾ ഇത് ഏകദേശം രണ്ട് മണിക്കൂർ ശേഷമാണ് കഴുകിക്കളയേണ്ടത്. ഷാമ്പു ഇട്ട് കളയരുത്. നമുക്കിത് ഇതുപോലെ ചെമ്പരത്തി പൂവുണ്ടെങ്കിൽ അത് ഒന്ന് ഞെരടി ആ വെള്ളത്തിൽ തല വാഷ് ചെയ്താൽ നല്ലതായിരിക്കും. ഞാൻ രണ്ട് മൂന്ന് ചെമ്പരത്തി ഇല എടുത്തിട്ട് കുറച്ച് വെള്ളത്തിലിട്ട് കൈവച്ച് തന്നെ ഞെരടി അതിനുശേഷം ഒന്ന് സ്ട്രെയിൻ ചെയ്തെടുത്ത് ആ വെള്ളം ഉപയോഗിച്ചാൽ മതി. ഷാമ്പു ഇട്ട് വാഷ് ചെയ്യരുത് ഇങ്ങനെയുള്ള പാക്കൊക്കെ ഇട്ടാൽ. അതിനുശേഷം നമുക്ക് മുടി നല്ലപോലെ തന്നെ ബ്ലാക്കായി കിട്ടിക്കോളും. അപ്പോൾ എന്ത് നമുക്ക് പാക്ക് ഇട്ടാലും ഷാമ്പു ഇടാൻ പാടില്ല. ഇതുപോലുള്ള താളിയോ അല്ലെങ്കിൽ പൂവോ ഒക്കെ ഇട്ട് ഒന്ന് ഞെരടി വാഷ് ചെയ്താൽ മാത്രം മതി. ഇപ്പം നമ്മളുടെ മുടി കറുത്ത് കിട്ടിയിട്ടുണ്ട്. ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. Thank you.